Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. ദേ സ്ക്വിഡാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ താരം. കണവ അല്ലെങ്കിൽ കൂന്തൾ, ഈ പേരിലൊക്കെ അറിയപ്പെടുന്ന സ്ക്വിഡ്. അപ്പം അത് നമ്മൾ 1 kg എടുത്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ അതിൻ്റെ റിങ്സ് പാർട്സ് മാത്രമാണ് ഞാൻ എടുത്തത്. ഇത് സ്ക്വിഡ് റോസ്റ്റാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് റിങ്സ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. റിങ്സ് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്താലും മതി, അതാ കുറച്ചും കൂടി ഈസി എന്ന് തോന്നുന്നു. അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. മറ്റു പാർട്സൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ സ്ക്വിഡ് ഓക്കെയാണ്. ഇനി അതിലേക്ക് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടതെന്ന് നോക്കാം. ഒരു ഐറ്റം മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ചുവന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത്. രണ്ടും എടുത്തിട്ടുണ്ട്, അതായത് സവോളയും കുറച്ച് ചുവന്നുള്ളിയും, ഇത് രണ്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ ചുവന്നുള്ളി കുറച്ച് ഇത്രയും ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി സവോളയാണ് വേണ്ടത്. സവോള, സവാള എന്നൊക്കെ പറയും കേട്ടോ. നമ്മൾ ലോക്കൽ ഭാഷയിലല്ലേ സംസാരിക്കുക, അച്ചടി ഭാഷയല്ലല്ലോ. സോ സവാള ഇത്രയും എടുത്തിട്ടുണ്ട്, ഇത്രയും സവാള എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു 3 ഇടത്തരം സവാളയുണ്ട്, അത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ അത് ഇനി തക്കാളി വേണം, ഇഞ്ചി വെളുത്തുള്ളി തക്കാളി കട്ട് ചെയ്തെടുത്തതുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ പേസ്റ്റാക്കി വെക്കും, ഒരു 1 വീക്കിലേക്കൊക്കെ ആവശ്യത്തിന് പേസ്റ്റാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറുനാരങ്ങ നീരും വേണം. ഇനി നമ്മൾക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. കുക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ സവോളയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഫ്ലെയിം ഇത്തിരി കൂട്ടി വെച്ചിട്ടുണ്ട്. സവോള കുറച്ചൊന്ന് വാടി വരുമ്പോൾ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒന്നിച്ചിട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അത് ഗോൾഡൻ ബ്രൗൺ ആവണം രണ്ടും. അപ്പോൾ സവോള ഒന്ന് ചെറുതായിട്ടൊന്ന് ട്രാൻസ്പെറൻ്റ് ആകുമ്പോൾ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വഴറ്റിയിട്ട് വരട്ടെ. ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ പച്ചമുളകും ഇടുന്നുണ്ട് കേട്ടോ. ഇത് ആക്ച്വലി നമ്മുടെ ഷമീസ് കിച്ചൻ്റെ ചാനലിൽ നിന്ന് ഞാൻ എടുത്ത ഒരു റെസിപ്പിയാണ് കേട്ടോ. ഞാൻ സ്ക്വിഡ് ആദ്യമായിട്ടാണ് കുക്ക് ചെയ്യണത്. അപ്പോൾ നമുക്ക് വിശ്വാസം തോന്നുന്നൊരു ചാനലിൽ നിന്ന് നമുക്ക് നോക്കാം, ഐഡിയ നോക്കാം എന്നുണ്ടാവുമല്ലോ. അങ്ങനെ എടുത്ത ഒരു റെസിപ്പിയാണ്. ചെയ്ത് നോക്കാമെന്ന് മാത്രം. കഴിച്ചിട്ടുണ്ട് സ്ക്വിഡ്, പക്ഷെ അത് ക്ലീൻ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് ഓർത്തിട്ട് എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ലാത്തതുകൊണ്ടും അതൊക്കെ ആയിട്ടാണ് സ്ക്വിഡ് അങ്ങനെ കുക്ക് ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് കുക്ക് ചെയ്യണത്. ഇപ്രാവശ്യം വാങ്ങിയപ്പോൾ സെയിം യൂട്യൂബ് തന്നെയാണ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയും ഹെൽപ്പ് ചെയ്തത്. കുറേ വീഡിയോസൊക്കെ കണ്ട് ഇങ്ങനെയൊക്കെയാണ് ക്ലീൻ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ പോവേണ്ടത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുത്തിട്ട് അങ്ങനെ ക്ലീൻ ചെയ്തെടുത്തിട്ടാണ് കേട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് റെസിപ്പി ഷമീസ് കിച്ചണാണ് അതിൻ്റെ ക്രെഡിറ്റ്. നോക്കാം എങ്ങനെ വരുന്നു. സവോളയും ചുവന്നുള്ളിയും ഈ പരുവത്തിൽ വാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. പേസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ നന്നായിട്ട് വഴറ്റണം, ഇല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് സവോള ഒന്ന് വാടിയതിന് ശേഷം ഇട്ടിട്ട് അതിന് ശേഷം നന്നായിട്ട് വഴറ്റും. അപ്പോൾ ചൂട് ബാലൻസ് ചെയ്ത് കുറയുമ്പോൾ കുറച്ച് കൂട്ടി പിന്നെ അങ്ങനെ അങ്ങനെ കൂട്ടിയിട്ട് നമുക്ക് വഴറ്റിയെടുത്തിട്ട് വരാം. ഇത്രയും വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല പൊടികളിടാം. ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് നമ്മൾ സാധാരണ മസാലകളൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ കേട്ടോ. ഇത് മഞ്ഞൾപ്പൊടി ഇട്ടു ആദ്യം, ഇത് കുറച്ച് ഇട്ടിട്ടുള്ളൂ. ചുവന്നുള്ളി കുറച്ച് ചേർത്തിട്ടുണ്ടെന്നുള്ളൂ മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ. പിന്നെ ആ സ്ക്വിഡിൻ്റെ ടേസ്റ്റ് അതിലേക്ക് പിടിക്കുമ്പോൾ രുചി വ്യത്യാസം വരും, അതാണ്. അപ്പോൾ മുളക് പൊടി നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് ഒരു കുറച്ച് ഇട്ടിട്ടുള്ളൂ. പിന്നെ മല്ലിപ്പൊടി, പിന്നെ നമ്മളിടുന്നത് ഗരം മസാല പൗഡർ കേട്ടോ. ചിക്കൻ മസാലയൊന്നും ഇടരുത്, ഗരം മസാല പൗഡർ. ഇതിവിടെ പൊടിച്ചതുണ്ടെങ്കിൽ അതാണ് നല്ലത്. ഇത് പൊടിച്ചതാണ്, അപ്പം അത്രേ ഇട്ടു. ഇനി ഒരു കാര്യം കൂടി വേണ്ടത് പെരിഞ്ജീരകം പൗഡർ. പെരിഞ്ജീരകം കുറച്ചൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ, അപ്പം അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കാം. പൊടി കുറച്ച് കാശ്മീരി ചില്ലിയും കൂടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് തക്കാളി ഇടാം, കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരണ വരെ ഒന്ന് ഇതാക്കി വെക്കാം. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ഒന്ന് പെട്ടെന്ന് വെന്ത് വരാനാണ്. അപ്പോൾ മസാല ഇങ്ങനെയായിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് പ്രാവശ്യം ഒന്ന് മിക്സ് ചെയ്യുകയൊക്കെ ചെയ്തു കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് സ്ക്വിഡ് ഇടാം. നമ്മുടെ കൂന്തൾ ഇടാം കേട്ടോ. കൂന്തൾ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടാം.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം കൂട്ടി വെക്കണം കേട്ടോ. ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെച്ചതിന് ശേഷം കൈയെടുക്കാതെ നന്നായി മിക്സ് ചെയ്യാം. കൂന്തൾ നമുക്ക് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാം. അതായത് 2 മിനിറ്റിൻ്റെ ഉള്ളിൽ കുക്കാവുന്ന ഒരു സാധനമാണ് അത്രേ കൂന്തൾ. എനിക്കും ഇതിനെപ്പറ്റി അറിവില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കുമല്ലോ, പ്രത്യേകിച്ച് ഇതിനെന്തെങ്കിലും സൂക്ഷിക്കേണ്ടതുണ്ടോയെന്നൊക്കെ. അങ്ങനെ അന്വേഷിച്ച് പറഞ്ഞതാണ് കൂന്തൾ പെട്ടെന്ന് 2 മിനിറ്റ് മതി കൂന്തളിന് കുക്കാവാൻ. അപ്പോൾ ആ സമയത്ത് തന്നെ അത് സോഫ്റ്റായി വരും. പക്ഷേ അങ്ങനെ ആകുമ്പോഴത്തേക്കും നമ്മളുടെയൊക്കെ രീതി എന്ന് വെച്ചാൽ ഫുഡ് അത്രയും പെട്ടെന്ന് കുക്ക് ചെയ്യുന്ന ഒരു രീതിയല്ലല്ലോ, കുറച്ച് സമയം വേണം നമുക്ക്, വെന്തില്ലയോ എന്നൊക്കെ ഒരു ഡൗട്ടാണ്. അപ്പം അതുകൊണ്ട് അതല്ലെങ്കിൽ പിന്നെ ഒരു 30 മിനിറ്റ്സോളം ലോ ഫ്ലെയിമിലൊക്കെ വെച്ചതിന് ശേഷം കുക്ക് ചെയ്ത് എടുക്കാം. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞാൽ അതിൻ്റെ വേവ് കഴിഞ്ഞാൽ ഹാർഡായി വരും കൂന്തൾ. പക്ഷെ അത് പിന്നീട് അതിലത്തെ വെള്ളമൊക്കെ ഇറങ്ങി കുറച്ച് സമയം അടുപ്പത്തിരുന്നാൽ അത് വീണ്ടും സോഫ്റ്റായി തന്നെ വരും. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതും പറഞ്ഞ പോലെ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞ കാര്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കൂന്തളിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാൻ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. നമുക്ക് കുറച്ച് ചെറുനാരങ്ങ നീരൊന്ന് ചേർക്കണം. അപ്പോൾ ചെറുനാരങ്ങ എടുക്കട്ടെ. അതിലത്തെ കുരു ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ട്രെയിനർ വെച്ചിട്ട് അരിപ്പ് വെച്ചിട്ട് അങ്ങനെ പിഴിഞ്ഞാൽ ആവില്ലല്ലോ. അങ്ങനെ ഒരു ഹാഫ് ചെറുനാരങ്ങ എടുത്തിട്ടുള്ളൂ, അതെടുത്തിട്ടുണ്ട്. ഉപ്പ് ഇപ്പോഴാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിന് മുന്നൊന്നും മസാലയിലൊന്നും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി വെള്ളം ഒഴിക്കണം. പക്ഷെ അതിന് മുന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ. ഈ കൂന്തളിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. അതിപ്പോൾ തന്നെ കാണാതെ കണ്ടോ, വെള്ളം ഇറങ്ങി വരുന്നത് കൊണ്ടാണ് അതിന് ആ മസാല ലിക്വിഡായിട്ട് കുറച്ചുകൂടെ ഗ്രേവി ടൈപ്പായിട്ട് മാറിയല്ലോ. ഇനിയും വരുന്നതിനനുസരിച്ച് വെള്ളം വരും. പക്ഷെ എന്നാലും നമ്മൾ കുറച്ച് സമയമിട്ട് വേവിക്കുന്നത് കൊണ്ട് അതൊന്ന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഒരു കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്, അതൊഴിച്ചു കൊടുത്തു. ഇതിപ്പോൾ എത്രത്തോളം വെള്ളം ഇരുന്ന് ഇറങ്ങുന്നൊന്നും എനിക്കറിയില്ല, കാരണം നമ്മൾ ആദ്യമായിട്ട് കുക്ക് ചെയ്യുന്നതുകൊണ്ട്. ഇപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ടാണ് ആ റെസിപ്പിയിൽ കണ്ടത്, അതുകൊണ്ടാണ് ഒഴിച്ചത്. ഇനി എത്ര കൊണ്ട് വെള്ളം ഇരുന്ന് ഇറങ്ങുന്നൊക്കെ നമുക്ക് നോക്കാം. ഇപ്പം എന്തായാലും നമുക്ക് അതൊന്ന് അടച്ചു വെക്കണം. ഒരു ലിഡ് വെച്ചിട്ട് അടച്ചു വെക്കുകയാണ്. തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ഇത്രയും വെള്ളം അതിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി വേവട്ടെ. കുറച്ചൊന്ന് റോസ്റ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ.
റോസ്റ്റ് ഇത്രയായിട്ടുണ്ട് കേട്ടോ. അതായത് ഈ പരുവത്തിലായിട്ടുണ്ട്. ഞാനിതിലേക്ക് ഇനിയൊരു ഞാൻ പറഞ്ഞല്ലോ ഷമീസ് കിച്ചണിന്റെ ആണെന്ന് റെസിപ്പി, അതിൽ പറയാത്തൊരു കാര്യം ചെയ്യുന്നുണ്ട്, എങ്ങനെ വരും നോക്കാനാണ്. ഒരു റിച്ച് കൺസിസ്റ്റൻസിക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് ഇനി അതൊന്ന് വറ്റിച്ചെടുക്കുക തന്നെയാണ് ചെയ്യണത് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനാണ്. എനിക്ക് തോന്നുന്നു തേങ്ങാപ്പാലോ അല്ലെങ്കിൽ ക്രീമിന്റെ ഒക്കെ ടേസ്റ്റ് വരുമ്പോൾ നമുക്കൊരു റിച്ചായിട്ട് തോന്നില്ല ഇത്രയും കൂടെ കറികൾ, ആ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് ഒന്നും കൂടെ പറ്റിച്ചെടുക്കാം.
അപ്പോൾ നമ്മളുടെ കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആ കൂന്തലിന്റെ ആ ഒരു ടേസ്റ്റ്, അതായത് അതിന്റെ സ്മെല്ലും ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആണല്ലോ, അതൊക്കെ അത് കറിയിലേക്ക് ഇറങ്ങി നമ്മളുടെ നാളികേര പാലും കൂടിയിട്ടായപ്പോഴത്തേക്കും നല്ല തിക്കായി നല്ല റോസ്റ്റാണ്. അത് വെറുതെ കഴിക്കാനായിരുന്നു ഇവിടെ ഏറ്റവും ഇഷ്ടം. പിന്നെ ചോറിന്റെ കൂടെയാണ് ഞങ്ങൾ കഴിച്ചത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു റെസിപ്പിയാണ്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം. Thank you.